മലയോര യാത്രയ്ക്ക് അനുയോജ്യമല്ലാത്ത ബസ്സുകൾ Pampa നിലയ്ക്കൽ ചെയിൻ സർവീസിനായി KSRTC ഉപയോഗിക്കുന്നത് വൻ അപകട ഭീഷണി ഉയർത്തുന്നു. ഇക്കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ മാത്രം രണ്ട് ബസ്സുകൾക്കാണ് പമ്പയിൽ തീപിടിച്ചത്. ലോ ഫ്ലോർ ബസ്സുകൾക്കാണ് രണ്ട് തവണയും തീപിടിച്ചത്. സമാനമായ ബസ്സുകൾക്ക് തീപിടിച്ച സംഭവത്തിൽ അന്വേഷണം വേണമെന്നും പരിശോധന നടത്തണമെന്നും ആവശ്യം ഉയരുകയാണ്. Sabarimala ദർശനത്തിനെത്തുന്ന ഭക്തരുടെ വാഹനങ്ങൾ നിലയ്ക്കലിൽ പാർക്ക് ചെയ്ത ശേഷം KSRTC ബസ്സിൽ വേണം നിലവിൽ പമ്പയിലേക്ക് പോകാൻ. എന്നാൽ സാങ്കേതിക മികവില്ലാത്ത ബസ്സുകൾ Pampa നിലയ്ക്കൽ ചെയിൻ സർവീസിനായി KSRTC ഉപയോഗിക്കുന്നത് വൻ അപകട ഭീഷണി ഉയർത്തുകയാണ്. ജനറം പദ്ധതി പ്രകാരം നഗരയാത്രകൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന ലോ ഫ്ലോർ ബസ്സുകളാണ് Pampa നിലയ്ക്കൽ ചെയിൻ സർവീസിനായി ഉപയോഗിക്കുന്നത്. മലയോര യാത്രയ്ക്ക് അനുയോജ്യമല്ലാത്ത ബസ്സുകളാണ് ഇവയിൽ ബഹുഭൂരിപക്ഷവും. ഇക്കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ മാത്രം രണ്ട് ബസ്സുകൾക്കാണ് പമ്പയിൽ തീപിടിച്ചത്. ലോ ഫ്ലോർ ബസ്സുകൾക്കാണ് രണ്ട് തവണയും തീപിടിച്ചത്. ഈ മാസം 6-ാം തീയതി പുലർച്ചെയും ഇന്ന് പുലർച്ചെയുമാണ് പമ്പയിൽ ബസ്സുകൾക്ക് തീപിടിച്ചത്. രണ്ട് തീപിടുത്തങ്ങളും ഷോർട്ട് സർക്യൂട്ട് മൂലമാണെന്ന് അധികൃതർ കണ്ടെത്തിയിട്ടുണ്ട്. ഹിൽ ടോപ്പിലെ പാർക്കിംഗ് ഏരിയയിൽ നിന്നും Pampa ത്രിവേണിയിലേക്ക് തീർത്ഥാടകരെ കയറ്റാൻ വരുന്നതിനിടെയാണ് ഇന്ന് ബസ്സിന് തീപിടിച്ചത്. എഞ്ചിൻ ഭാഗത്തു നിന്നും പുകയുയരുന്നത് കണ്ട് ഡ്രൈവറും കണ്ടക്ടറും ബസ്സിൽ നിന്നും ഇറങ്ങിയതിനാൽ അപകടം ഒഴിവായി. 6-ാം തീയതി സാധാരണഗതിയിൽ സമാനമായ തരത്തിലാണ് തീപിടുത്തം ഉണ്ടായത്. സാധാരണഗതിയിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി മോട്ടോർ വാഹന വകുപ്പിന്റെ ശക്തമായ പരിശോധനകൾക്ക് ശേഷമാണ് Pampa നിലയ്ക്കൽ സർവീസിനും പമ്പയിൽ നിന്നുള്ള ദീർഘദൂര സർവീസുകൾക്കുമായി ബസ്സുകൾ എത്തിക്കുന്നത്. കൊടുംവളവുകളും കൊക്കകളും നിറഞ്ഞ പ്രദേശത്ത് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയ ബസ്സുകൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ് നിയമം. എങ്കിലും ഇതൊന്നും മുഖവിലയ്ക്കെടുക്കാതെയാണ് KSRTC സർവീസുകൾ നടത്തുന്നത്. സംസ്ഥാനത്തെ വിവിധ KSRTC ഡിപ്പോകളിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന ബസ്സുകൾ പോലും താൽക്കാലിക അറ്റകുറ്റപ്പണികൾ നടത്തിയ ശേഷം മകരവിളക്കിനോടനുബന്ധിച്ച് പമ്പയിലെത്തിച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം KSRTC ബസ്സുകൾക്ക് തീപിടിച്ച സംഭവത്തിൽ അന്വേഷണം വേണമെന്നും പരിശോധന നടത്തണമെന്നും ആവശ്യം ഉയരുകയാണ്. News bureau, Sannidhanam.